ഒരാളതിൽ തീ കോരിയിടുന്നത് പോലെ എഴുതിയിരിക്കുന്ന ഒരു ലിറ്ററേച്ചർ വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇത് ഇതിൽ ഇതൊരു ഭയങ്കര സിനിമയുണ്ടല്ലോ എന്ന് തോന്നി. ഇവർ ഇവർ സെലക്ട് ചെയ്ത കഥ, ആനന്ദരി സെലക്ട് ചെയ്ത കഥ, ഇതിലൊരു ഒരു ഒരു ഫയർ ഉണ്ടല്ലോ എന്ന് തോന്നി. അവിടെ നിന്നാണ് ഒരു സിനിമ രൂപ രൂപപ്പെടുത്തു വരുന്നത്. പിന്നെ ഈ കഥ ചെയ്യണമല്ലോ. ആ സിനിമയിൽ ഓൾറെഡി ഇൻബിൽറ്റായിട്ട് അതിനകത്ത് ഉഗ്രനൻ കഥാപാത്രങ്ങളുണ്ടായിരുന്നു, ഇമോഷൻസ് ഉണ്ടായിരുന്നു, ശക്തി ഉണ്ടായിരുന്നു, പോത്ത് ജോയി ഉണ്ടായിരുന്നു, റേച്ചൽ ഉണ്ടായിരുന്നു, ആ, നിക്കോളസ് ഉണ്ടായിരുന്നു, ജോഷു ഉണ്ടായിരുന്നു, തെരേസ ഉണ്ടായിരുന്നു. കഥാപാത്രങ്ങളുണ്ട്, ജീവനുള്ള കഥാപാത്രങ്ങൾ. ഒരു ഒരു ഗ്രാഫ് ഉണ്ടായിരുന്നു, ഒരു ഒരു ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആ സിനിമ ഇനി സിനിമയാക്കുക മാത്രമേ വേണ്ടൂ. ആ ആ സിനിമ എക്സിക്യൂട്ട് ചെയ്യാൻ, അത് പലതരം ലെയേഴ്സുള്ള സിനിമയാണ്. അതിനകത്തൊരു കൊമേഴ്സ്യൽ എലമെൻറ്റ്, അതിനകത്തൊരു കൈയടിക്കാനുള്ളൊരു എലമെൻറ്റ്, അതിനകത്ത് തിയേറ്ററിൽ കണ്ടിരിക്കാനുള്ള ഒരു എലമെൻ്റ് ഉണ്ടെന്ന് ആ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി. പിന്നീട് ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നാണ് ഏഹ്, ഞാൻ ഇവരോട് ചർച്ച ചെയ്തത്.